pazhutha manga കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എത്ര കഴിച്ചാലും മതിയാവാത്ത ഈ ഒരു ഐറ്റം ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണേ. ഒരുപാട് പഴുത്ത മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലൊന്ന് ഉണ്ടാക്കി വെച്ച് നോക്കൂ. ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ 3-4 മാസം വരെയൊക്കെ കേടാകാതെ ഇരിക്കും. ഫ്രിഡ്ജിലാണ് വെക്കുന്നതെങ്കിൽ അതിൽ കൂടുതൽ ദിവസം നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ ഇത് ഉണ്ടാക്കുമ്പോഴേക്കും കഴിച്ചു തീർക്കും, സൂക്ഷിച്ച് വെക്കാനൊന്നും ബാക്കിയുണ്ടാവില്ല. അത്രയ്ക്ക് ടേസ്റ്റാണിതിന്. എത്ര കഴിച്ചാലും മതിയാവാത്ത ഈ ഐറ്റം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ 3 പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഷ്ണങ്ങളാക്കിയെടുക്കാം. ഇതിനി നമുക്ക് അരച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഇതിലേക്ക് ഇനി ഞാൻ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുകയാണ്. നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ പഞ്ചസാര ചേർക്കണമെന്നില്ല, മാങ്ങയുടെ മധുരം തന്നെ മതിയാകും. 2 നുള്ള് ഉപ്പും കൂടി ചേർക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ അരമുറി ചെറുനാരങ്ങയുടെ നീര് ചേർക്കുകയാണ്. ചെറുനാരങ്ങയുടെ നീര് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, ഇതും കൂടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. ഈ ഒരു വിഭവത്തിൻ്റെ പേര് mangathera എന്നാണ് കേട്ടോ. ഇതൊരു nostalgic വിഭവം തന്നെയാണ്. പണ്ട് കാലത്തും ഇത് ഉണ്ടാക്കാറുണ്ടായിരുന്നു. പായയിൽ, അതായത് കിടക്കുന്ന പായയിൽ പഴുത്ത മാങ്ങ ഉരച്ച് അതിൽ തന്നെ ഉണക്കിയിട്ടാണ് ഉണ്ടാക്കാറുണ്ടായിരുന്നത്. അതിലേക്ക് പഞ്ചസാരയോ ലെമൺ ജ്യൂസോ ഒന്നും തന്നെ ചേർക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടാക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ ഇത് മുഴുവനും ഞാൻ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് കുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരച്ചെടുത്ത മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് സമയമൊന്നും കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ തന്നെ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഒട്ടും തന്നെ വെള്ളം ഇതിലേക്ക് ഒഴിക്കാൻ പാടില്ല കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുറുക്കിയെടുക്കാനായിട്ട്. ഇതിലുള്ള പഞ്ചസാരയൊക്കെ അലിഞ്ഞ് ഒന്നൊന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ കുറേശ്ശെ ഇത് കുറുകി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഇപ്പോൾ വെക്കേഷനല്ലേ, ഒരുപാട് പഴുത്ത മാങ്ങയൊക്കെ കിട്ടുമ്പോൾ അത് ചീഞ്ഞു പോകാതെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെക്കാവുന്നതാണ്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കി വെക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഞാനിതൊരു 5 മിനിറ്റാണ് കുറുക്കിയെടുത്തത്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു ഫ്ലേവറിനായിട്ട് 3 ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് ഇളക്കിയെടുക്കാം. ഏലക്ക പൊടി ചേർത്ത് ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പരന്ന തട്ടിന് മുകളിൽ പരത്തിയെടുത്ത് ഉണക്കിയെടുക്കുകയാണ് വേണ്ടത്. ചൂടോട് കൂടി തന്നെ നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. ചൂടാറാനായിട്ടൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനായിട്ട് ഇതാ ഒരു പരന്ന തട്ടെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് കുറച്ച് എണ്ണ ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട.
ഇതൊന്ന് വിട്ട് കിട്ടാനായിട്ട് മാത്രം കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. നെയ്യോ അല്ലെങ്കിൽ ഏതെങ്കിലും എണ്ണയോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നെയ്യാകുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ നെയ്യിൻ്റെ ഒരു വേറെ ടേസ്റ്റ് വരും. അതുകൊണ്ട് തന്നെ നെയ്യിനേക്കാൾ നല്ലത് വേറെ ഏതെങ്കിലും എണ്ണ സ്പ്രെഡ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ഈ മാങ്ങയുടെ മിക്സ് ഒരേ തിക്നെസ്സിലൊന്ന് പരത്തിയെടുക്കാം. ഇത് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണത്തിലാണ് ഇത് പരത്തിയെടുക്കുന്നത്. ഏകദേശം ഒരേ തിക്നെസ്സിൽ തന്നെ പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നല്ല തിന്നായിട്ട് പരത്തിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. പക്ഷേ കുറച്ചൊരു തിക്കായിട്ട് ഉള്ളതിനാണ് കഴിക്കാനായിട്ട് കൂടുതൽ ടേസ്റ്റും കൂടുതൽ സോഫ്റ്റും ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. തിന്നായിട്ടുള്ളതിന് ടേസ്റ്റ് ഇല്ല എന്നല്ല, പക്ഷേ തിക്കായിട്ടുള്ളതിനാണ് കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ തട്ടിന് മുകളിലേക്ക് പരത്താനായിട്ട് ഒരുപാടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഉള്ള മാവ് കുറച്ച് തിന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. രണ്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെയിലത്തേക്ക് വെച്ച് ഉണക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം വേണം വെയിലത്തേക്ക് വെക്കാനായിട്ട്, ഇല്ലെങ്കിൽ പൊടിയും അഴുക്കുമൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ ഏതെങ്കിലും ഒരു അടപ്പ് കൊണ്ട് അടച്ച് ഇതുപോലെ നമുക്ക് വെയിലത്തേക്ക് വെക്കാം.
നല്ല വെയിലുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇത് ഉണങ്ങി കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിത് ഒറ്റ ദിവസമാണ് വെയിൽ കൊള്ളിച്ചത്. നല്ല പോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഇവിടെ ബാൽക്കണിയിൽ 2 മണിക്കൂർ മാത്രമേ വെയിൽ കിട്ടുകയുള്ളൂ, എന്നിട്ട് പോലും ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. പക്ഷേ വെയിലില്ലാത്ത സമയത്തും നല്ല ചൂടാണ് കേട്ടോ, അതുകൊണ്ടാണ് ഉണങ്ങി കിട്ടിയത്. തട്ടിന് മുകളിൽ നിന്ന് എളുപ്പത്തിൽ തന്നെ ഇത് വിട്ട് കിട്ടും, ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ഒരു കത്തി കൊണ്ടോ അല്ലെങ്കിൽ ഒരു നൈഫ് കൊണ്ടോ സൈഡിൽ നിന്നൊക്കെ ഇതുപോലെ ഒന്ന് പൊക്കിയെടുത്തതിന് ശേഷം നമുക്കിത് ഇതിൽ നിന്ന് എടുക്കാവുന്നതാണ്. നല്ലൊരു കളറല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ തന്നെ. കഴിക്കാനാണെങ്കിൽ അപാര രുചിയാണ് കേട്ടോ. ഇതിനു മുമ്പ് ലെമൺ ജ്യൂസ് ചേർക്കാതെ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അത് വല്ലാതങ്ങ് ഡാർക്ക് കളറായി പോയിട്ടുണ്ടായിരുന്നു, കുറച്ചൊരു കറുപ്പ് കളറായി പോയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു ലെമൺ ജ്യൂസ് ചേർക്കാത്തത് കൊണ്ടായിരുന്നിരിക്കാം. ലെമൺ ജ്യൂസ് ചേർത്തുണ്ടാക്കുമ്പോൾ നല്ലൊരു കളറാണ്, നല്ലൊരു ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ 2 തട്ടിൽ നിന്നും ഞാൻ ഇത് അടർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ 3 മാങ്ങ കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരുപാട് മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊക്കെ കഴിക്കാൻ കൊടുത്തയക്കാനായിട്ട് നല്ലൊരു ഐറ്റം അല്ലേ. ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട ഇത് ഉണ്ടാക്കാനായിട്ട്, അതുപോലെ ഒരുപാട് സമയവും വേണ്ട. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. ഉണങ്ങി കിട്ടാനാണ് കുറച്ച് സമയം വേണ്ടത്. നല്ല വെയിലുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ ഒരു ദിവസം മതി, ഇല്ലെങ്കിൽ ഒരു 2 ദിവസം വെയിലത്ത് വെക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഒരുപാട് മാങ്ങയൊക്കെ ഒന്നിച്ച് പഴുത്തു പോകുമ്പോൾ എല്ലാം കൂടി കഴിച്ചു തീർക്കാനൊന്നും പറ്റില്ലല്ലോ. ആ സമയത്ത് കേട് വന്ന് പോകാതെ ഇതുപോലെ ഉണ്ടാക്കി സൂക്ഷിക്കാവുന്നതാണ്.
അപ്പോൾ ഇതാ ഞാനിത് ഡയമണ്ട് ഷേപ്പിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഷേപ്പിലിത് മുറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പരത്തിയെടുക്കുമ്പോൾ കുറച്ചൊരു കട്ടിയിൽ പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിനാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ കഴിക്കാനായിട്ട്. നല്ലൊരു സോഫ്റ്റ്നെസ്സും അതിനാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളിത് മുറിച്ചെടുക്കുമ്പോൾ തന്നെ കഴിച്ചു തീർക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുമല്ലോ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. പഴുത്ത മാങ്ങ കൊണ്ടുള്ള വേറെയും റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.